ഉദാഹരണത്തിന് ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ പരാതി കൊടുക്കാതെ അവരൊരു കേസെടുത്തു, എൻ്റെ ഒരു എന്തോ ഒരു ബൈറ്റോ ഒക്കെ വെച്ച് കേസെടുത്തു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞതെന്ന് പറഞ്ഞ് മാറിയാൽ എങ്ങനെ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നത്? വാദി പ്രതിയാവുന്ന അവസ്ഥ ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്ന കേട്ടോ, ഇത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ പരാതി കൊടുക്കാൻ എന്തിനാണ് ഇവർ മടിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ധൈര്യപൂർവ്വം ആ പെൺകുട്ടികൾ, പല പെൺകുട്ടികളും പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ അവർ പ്രതികരിച്ചിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അവർ ലീഗലായിട്ട് പരാതി കൊടുക്കാൻ മടിക്കുന്നത്? അവർ മുമ്പോട്ട് വരണം, അവർ പരാതി കൊടുക്കണം. ഇനി ഏത് ഉന്നത സ്ഥാനത്തുള്ള ആൾക്കാരാണ് അവർക്ക് പിന്നെ അവരോട് മോശമായിട്ട് പെരുമാറിയിട്ടുള്ളതെങ്കിലും അവർക്കെതിരെ നടപടിയെടുക്കണം. അതിന് സർക്കാരും സാംസ്കാരിക വകുപ്പൊക്കെ കൂടെ നിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല. എൻ്റെ റൂമിൽ ആരും തട്ടിയിട്ടല്ലല്ലോ ഞാനിപ്പോൾ വന്നു സംസാരിക്കുന്നത്, ആദ്യം സംസാരിച്ചത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് നേരിട്ട അനുഭവത്തെക്കുറിച്ച് ഒരു കമ്മീഷൻ തന്നെ, ഒരു കമ്മിറ്റി തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇവിടെ കുറ്റകൃത്യം നടന്നിരിക്കുന്നു എന്ന് പിന്നെ ഒരു കമ്മിറ്റി തന്നെ പറഞ്ഞപ്പോൾ വലിയൊരു ജഡ്ജാണ് ഹേമ എന്ന് പറയുന്ന ആ മാഡം. ആ മാഡവും ശാരദാ മാഡവും ഒക്കെ ഉൾപ്പെട്ട ഒരു കമ്മിറ്റിയിലാണ് ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല അതുകൊണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വാക്കാണ് എനിക്ക് ഉൾക്കൊള്ളാനേ പറ്റാത്തത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അപ്പൊക്കെ ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്, സ്പോട്ടിൽ ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരിച്ചതിന് ശേഷം ഞാനിങ്ങനെ പ്രതികരിക്കുന്ന ആളായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എന്നോടങ്ങനെ ഈ ഇത്തരത്തിലുള്ള അനുഭവമൊന്നും എനിക്കുണ്ടായിട്ടില്ല. എൻ്റെ മുറിയിലൊന്നും ആരും വന്ന് തട്ടിയിട്ടൊന്നുമില്ല. എനിക്കുണ്ടായ അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുറിയിലൊന്നും ആരും വന്ന് തട്ടിയിട്ടില്ല. എന്നോട് അവസരം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണമെന്ന് ആരും പറഞ്ഞിട്ടുമില്ല. എനിക്കുണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് അന്നത്തെ പത്രത്തിലൊക്കെ പിന്നെ മാസികകളിലൊക്കെ എഴുതി വന്ന കാര്യമാണ്. ബംഗാളി ആക്ട്രസ് പറഞ്ഞതും അവർക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ബൈറ്റും അദ്ദേഹം പറഞ്ഞ വോയിസ് റെക്കോർഡും ഞാൻ കേട്ടതാണ്. അപ്പോൾ ഈ ranjith എന്ന് പറയുന്ന ആളെന്ന് വലിയൊരു പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ്, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഗുരുതരമായിട്ടൊരു ലേഡി ആക്ട്രസ് ആരോപണം പറയുമ്പോൾ തീർച്ചയായിട്ടും ഇനി ആരായാലും എന്നല്ല ആരായാലും ആ സ്ഥാനത്തിരിക്കുന്ന ആൾ മാറുന്ന അന്വേഷണത്തെ നേരിടണം. സർക്കാരും സാംസ്കാരിക വകുപ്പും ഇനിയുള്ള കാര്യങ്ങളിൽ ശക്തമായിട്ട് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഒരു എന്താ പറയുക മാനദണ്ഡം എല്ലാത്തിനും ഒരു ചിട്ടവട്ടം ഉണ്ടാക്കണം, അവരുടെ ഇടപെടലുകൾ ഉണ്ടാകണം. അത് കുറച്ച് നാളിന് മുമ്പ് തന്നെ ഞങ്ങൾ പറയുന്ന കാര്യമാണ്. നമുക്ക് അഭിമാനമല്ലേ വലുത്. എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവസരം വേണ്ടാന്ന് വയ്ക്കുക. നമുക്ക് ആവശ്യമുള്ള, നമ്മളെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും. നമുക്ക് വേറെ എന്തെല്ലാം ജോലി ചെയ്ത് ജീവിക്കാം, ഈ മേഖലയിൽ തന്നെ ജീവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ പോലും ഒരവസരത്തിൽ അഭിനയിക്കേണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ എന്നെ പിന്നെ ഞാനത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി കൂടെയായ പിന്നെ ഗണേശ് ചേട്ടനുമായിട്ട് സംസാരിച്ച്, ഗണേശ് ചേട്ടൻ എൻ്റെ ഫാദറാണ് കേട്ടോ ഗണേശനെ വിളിച്ച് പറഞ്ഞത്, ഗണേശ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അവളിനി അഭിനയിക്കുന്നില്ല എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഗണേശ് ചേട്ടനുമായിട്ട് ഞാൻ സംസാരിച്ചതിന് ശേഷം ഗണേശ് ചേട്ടൻ എനിക്ക് നല്ല ധൈര്യം തരികയും അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് തന്നെ ആ കാര്യത്തിൽ ഇടപെടുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷം എനിക്ക് വലിയ ബുദ്ധി, പക്ഷെ സിനിമകളില്ല, അത് വേറെ കാര്യം. വല്ലപ്പോഴുമൊക്കെ ഓരോ സിനിമകളാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴാണ് പിന്നെയും കുറച്ച് സജീവമായിട്ട് സിനിമകളിലേക്ക്, ആ പഴയ ആൾക്കാരുടെ സിനിമകളൊന്നുമല്ല, പുതിയ ആൾക്കാരുടെ സിനിമകളിലാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.